പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃശ്രദ്ധയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രിയമക്കളെ, ഇന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്ന പോലെയല്ല, നാളെ നിങ്ങളൊരു പണി ചെയ്യണം. നാളെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ നേരത്ത് നിങ്ങളുടെ രേഖകളെല്ലാം കയ്യിലെടുക്കണം. ഇന്നത്തെ പ്രാർത്ഥന കേൾക്കുന്നവർ ഓർത്തേക്കണം, നാളെ അച്ഛൻ രേഖകൾ വെച്ച് പ്രാർത്ഥിക്കും. സർട്ടിഫിക്കറ്റുകൾ, പ്രമാണങ്ങൾ, സ്ഥലം, അവന് ഹൗസിൻ്റെ പ്ലാനുകൾ, നിങ്ങളുടെ ഹോൾ ടിക്കറ്റുകൾ, എന്തെല്ലാം രേഖകളാണ് നിങ്ങളിപ്പോൾ കൈകാര്യം ചെയ്യണത്, ഈ ആഴ്ച കൈകാര്യം ചെയ്യേണ്ടത്, അതെല്ലാം നാളെ പ്രാർത്ഥിക്കാൻ കയ്യിലുണ്ടാകണം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ ഈശോ. പല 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 മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശോയെ. ഭർത്താവിനോട് വഴക്കിട്ടിട്ടുള്ളവരുണ്ട്, സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട്, കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്, മക്കളെ അനുസരിക്കാത്തവരുണ്ട്, മക്കൾ ജയിലിലായവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഭവനത്തിലും പണിസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട്. കർത്താവേ, കണ്ണീരോടെ അങ്ങയുടെ ദിവസം പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ കന്യാസ്ത്രീ മറിയം നിങ്ങളെ ഇന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവ്, സാമ്പത്തിക ബാധ്യതകളായും ജോലി ഇല്ലാത്തവരുണ്ട്, വിസ പുതുക്കി കിട്ടാത്തവരുണ്ട് ഈശോയെ. അവരെ സ്പർശിക്കണേ കർത്താവെ. അവർ പ്രാർത്ഥിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് തളർന്നിരിക്കണം ഈശോയെ. അവരെല്ലാം നിന്റെ തിരുമുറിവാർന്ന് അണിപ്രതാർന്ന് വലത് കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൊടിയ കാറ്റടിക്കണമേ കർത്താവേ. കാറ്റ് അങ്ങയുടെ ആത്മീയ കാറ്റാൽ അവരെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ധൈര്യത്തിൻ്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, അങ്ങയുടെ മക്കളിലേക്ക് ആവസിക്കണമേ. അടിപ്പിണർ പോലെ വൈതാഖലം ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഗുഡ് ഡേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ആധ്യാത്മിക യാത്രയ്ക്ക് മാതാവ് എന്നെ കൊണ്ടുപോയിരിക്കുന്നു. ഞാനിപ്പോൾ തിരിച്ച് കൃപാസനത്തിൽ എത്തിയിട്ടുണ്ട്. ശുശ്രൂഷകൾ ഞാൻ വന്നത് ബുധനാഴ്ച തന്നെ, ചൊവ്വാഴ്ച രാത്രി വന്നു. ബുധനാഴ്ച തന്നെ ശുശ്രൂഷകൾ കൃപാസനത്തിൽ ആരംഭിച്ചു. എൻ്റെ ശുശ്രൂഷകൾ കൃപാസനം നല്ല ലൈവായിട്ട് ഭംഗിയായിട്ട് തന്നെ അച്ഛനില്ലെങ്കിലും നൂറുകണക്കിന് മനുഷ്യർ ഉടമ്പടി എടുത്തും പുതുക്കി ഭംഗിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും വേണ്ടി മാതാവിൻ്റെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മാതാവ് എന്നെ ലൂർദിൽ കൊണ്ടുപോയി. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്ത് അവിടെ 5 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം ഉണ്ടായിരുന്നു. 7 രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഫ്രാൻസിലെ ലൂർദിൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ലൂർദിനകത്ത് തന്നെ ചാപ്പല് സിസ്റ്റർ ഷീബ തോമസ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ഒരു വലിയ സുവിശേഷകരുണ്ട്. അവരുടെ ഒരു കോൺഗ്രിഗേഷനുണ്ട്, അത് സൂപ്പറാണ്. അവരാണ് ഇതെല്ലാം സംഘടിപ്പിച്ചു തന്നത്. അവരെല്ലാം ഇപ്പം നന്ദിയോടെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. എങ്കിലും ആ ദിവസങ്ങളിൽ പകുതി ദിവസം ധ്യാനവും ഉടമ്പടി ധ്യാനവും പകുതി ദിവസം തീർത്ഥാടനമായിരുന്നു. തീർത്ഥാടനത്തിൽ രാവിലെ തൊട്ട് 2 മണി വരെ ഉടമ്പടി ധ്യാനം. 2 മണിക്ക് ശേഷം അവർക്ക് ബസിലിക്കായിൽ, ലൂർദ് ബസിലിക്കായിൽ ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ പ്രദക്ഷിണം. പിന്നെ ഒരു ദിവസം കുരിശിൻ്റെ വഴി മലമുകളിൽ, പിന്നെ ഒരു ദിവസം ജപമാല ഘോഷയാത്ര, അതൊക്കെ 2000-3000 പേരാണ് പങ്കെടുക്കണത്. എല്ലാ ലോകത്തുള്ള എല്ലാ കോണ്ടിനെൻസിലുള്ള ആൾക്കാരുടെ ഒരു വിവിധ ഭാഷകളിലുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പം അവിടെ കുർബാന ചെല്ലാനും മാതാ പ്രത്യക്ഷ പീഠത്തിൽ കുർബാന ചെല്ലാനൊക്കെ അമ്മ അനുവദിച്ച് അനുഗ്രഹിച്ചു. അവിടെ ജപമാല ചെല്ലാൻ അനുവദിച്ചു. അല്ലേ? അപ്പോൾ അത് ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലൂർദിൽ വെച്ച് മാതാവ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം മാതാവിൻ്റെ പള്ളിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ കൂടെ നിന്നവരോട് ചോദിച്ചു, പുരാതനമായ മീറയുടെ സ്മെല്ല് വരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് 10-12 പേരുണ്ടായിരുന്നു. അവരാരും പറഞ്ഞു അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞ്. സ്വാഭാവികമായുള്ള ഞാൻ അമ്മയുടെ പള്ളിയിൽ മുകളിൽ കയറി രണ്ടാമത്തെ പള്ളി കയറി. 3 പള്ളി ഒറ്റ നിലയിലാണ്. അവിടെയും പുരാതനമായ നാർദിൻ സുഗന്ധ തൈലത്തിൻ്റെ അഭിഷേകം. മൂന്നാമത്തെ പള്ളി കയറിയപ്പോഴും ഇതേ സെയിം സ്മെല്ല്. പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും ആ സ്മെല്ലില്ല. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് ചോദിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി സുവിശേഷം തുറന്നപ്പോൾ എനിക്ക് 12:3 കിട്ടി. 12:3. അമ്മയെക്കുറിച്ച് ഡയറക്റ്റ് പറയുന്ന അല്ലെങ്കിലും അമ്മയുടെ പേര് അവിടെയുണ്ട്, ആ വാക്യത്തിലുണ്ട്. യോഹന്നാൻ 12:3.
മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധതൈലമെടുത്ത്
മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത്
യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും
യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും
തൻ്റെ തലമുടി കൊണ്ട്
തൻ്റെ തലമുടി കൊണ്ട്
അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു.
അവൻ്റെ പാദങ്ങൾ തുടക്കുകയും ചെയ്തു.
തൈലത്തിൻ്റെ പരിമളം കൊണ്ട്
തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു.
വീട് നിറഞ്ഞു.
അമ്മമ്മ മരിയൻ വീടുകളാണ് എപ്പോഴും പരിമളം കൊണ്ട് നിറയണത്. അത് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ നമ്മളിപ്പോൾ ഇന്ന് അനുഭവിക്കുന്ന സുഗന്ധാഭിഷേകങ്ങളൊക്കെ ഇല്ലേ, ഉടമ്പടി എടുത്തവർ എന്തുമാത്രം ആൾക്കാരാണ് പേഴ്സണൽ കോണ്ടാക്റ്റിൽ മരിയൻ സുഗന്ധാഭിഷേകം അനുഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പ്രൈവറ്റ് എക്സ്പീരിയൻസാണ്. അതിനൊരു ഡോഗ്മാറ്റിക് വശമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു സത്യമായ ഒരു അനുഭവമാണിത്. പക്ഷെ അതിനെല്ലാം എവിടെ ഈ ശുശ്രൂഷ എവിടെ നടക്കുന്നു? നമുക്ക് മരിയ സുഗന്ധാഭിഷേകത്തിന് അടിസ്ഥാന ശുശ്രൂഷകളാണെന്നാണ് എനിക്ക് ലൂർദിൽ വെച്ച് അമ്മ പറഞ്ഞത്. മാതാവിൻ്റെ പേരിൽ അവൻ പറയണ പോലെ ചെയ്ത് ജീവിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകും. അത് പ്രസൻസാണ്, സാന്നിധ്യമാണ്.
അപ്പം നിങ്ങളെ എപ്പോഴും കുറച്ച് പേര് ധരിച്ചിരിക്കണത് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇങ്ങനെ എരിവും തീക്ഷ്ണതയും കാണിക്കുമ്പോൾ മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകുമെന്നുള്ള ധാരണയുണ്ട്. ആ ധാരണ തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ അതിന് വേറൊരു വശം കൂടി ഉണ്ട്. എന്താണ്? ശുശ്രൂഷയുടെ വശമുണ്ട്. സുഗന്ധവും ശുശ്രൂഷയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും നമുക്ക് അറിയാമല്ലോ, എന്ത് ഉടമ്പടി എന്ന് പറയണത് നമ്മളൊരു ഉടമ്പടി ജീവിതത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃപാസനത്തിൽ ഒരു മോള്, അവളുടെ ഭർത്താവ്, അവൾക്ക് കല്യാണം കഴിഞ്ഞ് 2 കുഞ്ഞുങ്ങൾ ജനിച്ച് 6 വയസ്സായ ആ കുഞ്ഞിന് 6 വയസ്സായപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചു. അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. വെച്ചാൽ അവർക്ക് പിന്നെ ദൈവത്തെ വെറുത്തു, മാതാവിനുമായിട്ട് കലഹിച്ചു, ഔസേപ്പിതാവിനോട് കലഹിച്ചു, ഈശോനെ കണ്ടപ്പോൾ കലഹിച്ചു, കാണുന്ന രൂപത്തിനടുത്തെല്ലാം കലഹിച്ചു. നിങ്ങളെല്ലാം ഉണ്ടായിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കിനി നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങളില്ലാതെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറയും ഞാൻ നിങ്ങളില്ലാതെ മരിക്കുമെന്ന് പറയും. എന്നിട്ട് ഇവള് രഹസ്യമായിട്ട് ഭർത്താവിനോട് വീട്ടുകാരോട് പറയും, എനിക്കെന്തോ ഡിപ്രഷനാണ്, എന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറയും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സൈക്കാട്രിസ്റ്റിൻ്റെ പോയാൽ സൈക്കാട്രിസ്റ്റ് എന്നോട് ചോദിക്കും എനിക്ക് ഉറക്കമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഉറക്കമില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്ക ഗുളിക അനുവദിച്ചു തരും. അപ്പോൾ ഞാനത് കഴിച്ച് ആത്മഹത്യ ചെയ്യും. അപ്പം ആ ഒരു സ്പിരിറ്റിലേക്ക് ഡവാണ്. അങ്ങനെ അവൾക്കൊരു കൃപ, ആ സെക്കൻഡിൽ അവൾക്കൊരു കൃപാസനം പത്രം കിട്ടണതും പിന്നീട് അവൾ ഇതിനെ സർവൈവ് ചെയ്ത് വരണതാണ്. അപ്പോൾ നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരും ദൈവിക പദ്ധതിയെക്കുറിച്ച് അജ്ഞരായിട്ടുള്ളവർ പറയും ഇതൊക്കെ ഒരു ബിസിനസ്സാണെന്ന് പറയും. അങ്ങനെയല്ല, എന്നോട് പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. കർത്താവ് എന്നോട് പറയാത്ത ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഇത് എന്തെങ്കിലും വിമർശനങ്ങൾ പുറത്തുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വിമർശനങ്ങൾ എൻ്റെ സഭയിലും പുറത്തും ഒക്കെ ഞാൻ ആദ്യകാലം അനുഭവിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നവരെ സ്നേഹത്തോടെ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷ വേല ഏറ്റെടുത്തുകൊണ്ട് കാലങ്ങളിലൂടെ സഞ്ചരിച്ചത്. ഇപ്പോഴെന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ പറ്റിയെന്ന് വെച്ചാൽ മനുഷ്യൻ ഒരു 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 തകർച്ച വന്ന് ദൈവത്തെ നഷ്ടപ്പെട്ടാൽ മാതാവ് തന്നെ നേരിട്ട് ആ പത്രം അവന് കൊണ്ട് കൊടുത്തിട്ട് ആ മോള അങ്ങനെ തന്നെ എടുത്ത് ക്യാരി ഓവർ എടുത്ത് കൃപാസനത്തിൽ കൊണ്ടുവന്ന് സത്രത്തിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ. കൃപാസനം ഒരു സമറിയാക്കാരൻ, മുറിവേറ്റ സമറിയാക്കാരൻ്റെ സത്രം പോലെയായി. പക്ഷെ അതൊരു മരിയൻ സത്രം കൂടിയാണ് ശരിക്കും.
എന്താ പറയുക, ഈ മരിയ സത്രത്തിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കൈ വാങ്ങിച്ചുകൊണ്ട് പോണത് എന്താണ് ചെയ്യുന്നത്? എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവന് മുറിവുകൾ സുഖപ്പെടുത്താൻ വേണ്ടി ഒരു സമറിയക്കാരനായിട്ടാണ് ഇവിടുന്ന് പോണത്. ഈ സമറിയക്കാരൻ്റെ ശുശ്രൂഷ സുഗന്ധമാണ് സുഗന്ധാഭിഷേകമായിട്ട് കൃപാസനം ഉടമ്പടിക്കാരനുഭവിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നല്ല സുഗന്ധം അനുഭവിക്കാൻ, നല്ല ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചെയ്യാറുണ്ട്.
എൻ്റെ പേര് ശ്രീഹരി എന്നാണ്. ഞാൻ 13/8/2023 ഉടമ്പടി എടുക്കുകയും ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭാര്യയാണ് രമ്യ, എൻ്റെ സഹോദരി ആര്യ. എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും ഞാൻ ആദ്യമായിട്ട് തിരുക്കുമാരനോടും മാതാവിനോടും ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി എനിക്കൊരവസരം തന്നതിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചുപോയ ആണ്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് എൻ്റെ വിവാഹ സംബന്ധമായ കാര്യത്തിന് വേണ്ടിയായിരുന്നു. ഞാനിവിടെ നിന്ന് ആദ്യമായി പോകുന്ന വഴിയിൽ തന്നെ ആ സമയത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ വിളിക്കുകയും എൻ്റെ വിവാഹം ഉറപ്പിക്കുകയും അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പെങ്ങളുടെ വിവാഹം ഉറപ്പിക്കാനും എനിക്ക് സാധിച്ചു.
ഒരു 3 മാസത്തിനിടയ്ക്ക് വെച്ച് തന്നെ എനിക്കൊരു വീടും സ്ഥലവും കരുനാഗപ്പള്ളി ടൗണിൽ തന്നെ എനിക്ക് വാങ്ങിക്കാനും ആ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ വിവാഹം നടത്താനും സാധിച്ചു. വീട്ടിന് പേര് കൃപ എന്ന് ഇടാനും സാധിച്ചു. മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് എനിക്കൊരുപാട് ചാരിറ്റി കാര്യങ്ങൾ, അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയതിന് ശേഷം ഞാൻ എൻ്റെ കർമ്മത്തിലാണ് ശ്രദ്ധിച്ചത്. അതായത് നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ സമൂഹത്തോട് ചെയ്യണം, അതായത് നിരാലംബരായ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഭിക്ഷക്കാരായ ആളുകൾക്ക് ഒരു നേരത്തെ അന്നമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയണം, മാതാവിൻ്റെ കാരുണ്യത്താൽ നമുക്ക് കൊടുക്കാൻ കഴിയണം എന്ന കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ഒരുപാട് അതിൻ്റെ കൂടെ തന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ വിവാഹം നടത്താൻ വേണ്ടി ഞാനും എൻ്റെ പെങ്ങളും മാത്രമേ ഉള്ളൂ. മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചുപോയി. സാമ്പത്തികമായിട്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വിവാഹം നടത്തണം, പെങ്ങളുടെ നിശ്ചയം നന്നായി നടത്തണം. എൻ്റെ കയ്യിൽ അതിനു വേണ്ടി ഫണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഒരു ബാങ്കിൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയാണ്, എന്നാലും വലിയൊരു സാലറിയിലൊന്നും അല്ലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നടക്കണം. ഞാൻ ലോൺ അപ്ലൈ ചെയ്തു, അത് റിജക്റ്റായി. എനിക്ക് സിബിൽ സ്കോർ പോലും പ്രോബ്ലം ആയിരുന്നു. മാതാവോട് ഞാൻ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വിവാഹത്തിൻ്റെ ഡേറ്റുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു, എനിക്ക് വിവാഹം നടക്കണമെങ്കിൽ ഒരു ഇന്നത്തെ കാലത്ത് വിവാഹം നടക്കണമെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടന്നു പോവുള്ളൂ. താലിമാല പോലും ഉണ്ട് കുറഞ്ഞത് നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഒരു 2-2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ അത്രയോളം ആവും. സിബിൽ സ്കോർ പോലും പ്രോബ്ലം ഉണ്ടായി എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് ലോൺ പാസ്സായി കിട്ടി. വളരെ മംഗളമായി എനിക്ക് എൻ്റെ വിവാഹം നടത്താൻ സാധിച്ചു. എൻ്റെ പെങ്ങളുടെ നിശ്ചയം നടത്താൻ സാധിച്ചു. അത് രജിസ്റ്റർ ചെയ്ത് വെക്കാനും സാധിച്ചു. ഒരു വർഷത്തിനകം അവരുടെ വിവാഹവും നടക്കും. അതിനിടയ്ക്ക് എൻ്റെ വീട് വാങ്ങാനും എല്ലാ കാര്യങ്ങളും സാധിച്ചു. ഞാൻ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ സത്യസന്ധമായി പറഞ്ഞ എല്ലാ ദിവസവും ഒന്നും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്നൊന്നും സത്യസന്ധമായി എനിക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല. ഞാൻ മാതാവിനെ മുന്നിൽ കണ്ടാണ് എൻ്റെ എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ഇപ്പോഴും അതെ, ഇനിയുള്ള കാലവും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇവിടുന്ന് തന്നിരുന്ന വെഞ്ചരിച്ച ഉപ്പ്, വെഞ്ചരിച്ച ഇവിടുന്ന് തന്ന മാല, മാതാവിൻ്റെ തൈലം ഒക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ജിനീഷ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഡിസംബർ 29-നാണ്. ഞാൻ ഉടമ്പടി ആദ്യത്തെ പുതുക്കലിന് തന്നെ എനിക്ക് എൻ്റെ സ്ഥലം 2 വർഷമായി ബഫർ സോണിൽ കിടക്കുകയായിരുന്നു. ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ എനിക്കത് സ്റ്റേ ചെയ്തു തന്നു. രണ്ടാമതായിട്ട് എൻ്റെ മകൾക്ക് ഡെങ്കു ഫ്രയോ പിടിക്കുകയും പ്ലേറ്റ്ലെറ്റ്സ് 50,000 വരെ താഴുകയും ചെയ്തു. സീരിയസ് അവസ്ഥയായിരുന്നു. ഞാൻ അമ്മയുടെ തൈലം ഉപയോഗിച്ച് പറ്റുകയും സാക്ഷ്യം പറയാൻ നേർച്ച നേരുകയും ചെയ്തതിന് ഫലമായി അത് 2 ദിവസം കൊണ്ട് 1 ലക്ഷമായി വർദ്ധിച്ചു കിട്ടു. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഒരു വലിയ കമ്പി കൊണ്ട് മുറിയുകയും വിരൽ കട്ടായി പോകുന്ന അവസ്ഥയിലായിരുന്നു. എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു പൊട്ടലുണ്ടെന്ന്. മാതാവിൻ്റെ തൈലം പുരട്ടുകയും സാക്ഷ്യം പറയാൻ നേർച്ച ചെയ്തതിന് ഫലം വീണ്ടും എക്സ്റേ എടുത്തപ്പോൾ ഒരു ഉളുക്ക് മാത്രമായിരുന്നു. പിന്നെ ഞാൻ 1.5 വർഷമായി പോളണ്ടിലേക്ക് ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അപ്ലൈ ചെയ്ത് 1.5 വർഷമായിട്ട് വർക്ക് പെർമിറ്റ് വന്നിരുന്നില്ല. ഞാൻ സാക്ഷ്യം പറയാൻ നേരുകയും പിന്നെ നാലാമത്തെ പുതുക്കലിൻ്റെ സമയം ചെയ്യുകയും ചെയ്തതിന് ഫലമായി വർക്ക് പെർമിറ്റ് വരികയും ചെയ്തു. തിരുക്കുമാരനും കൃപാസന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
എൻ്റെ പേര് അഞ്ജു. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ കൊയിലി എന്ന ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വൺ ഇയറിന് 2022 ഞാൻ സൗദി പ്രോമെട്രിക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ അത് ചില സാഹചര്യങ്ങൾ കൊണ്ട് മൂലം അത് പഠിക്കാൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം എൻ്റെ അവിടെ ഒരു സ്റ്റാഫായിട്ടുള്ള ഒരു ചേച്ചി വന്ന് പറഞ്ഞു, ഇവിടെ കൃപാസനത്തിൽ പോയാൽ മതി, അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 2023 ജൂലൈ 7 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് ഒരു പുതുക്ക് പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പേപ്പർ വർക്കെല്ലാം പൂർത്തിയായി. അങ്ങനെ നാലാമത്തെ തവണ ഇവിടെ വന്ന് പുതുക്കി കഴിഞ്ഞപ്പം പുതുക്കി കഴിഞ്ഞ് എക്സാമിന് വേണ്ടി ഞാൻ പോവുകയും അവിടുന്ന് മാതാവിൻ്റെ കാശുരം കൊണ്ടാണ് ഞാൻ പോയത്. അങ്ങനെ എനിക്ക് വന്ന ക്വസ്റ്റ്യൻസൊക്കെ നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെ നല്ല മാർക്കോട് കൂടി എനിക്ക് വിജയിക്കാൻ സാധിച്ചു. ആ കാരുണ്യ പ്രവർത്തനമായിട്ടുള്ള ഞാൻ ചെയ്തത് റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ സൈക്കാട്രി പേഷ്യൻസിനെ കുളിപ്പിക്കാനും നഖം വെട്ടിക്കൊടുക്കാനും പിന്നെ ക്ലീനിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ വിതരണമൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് അനു. ഞാൻ കൂത്താട്ടുകുളത്തുനിന്ന് വരുന്നു.
എനിക്ക് അമ്മ മാതാവ് നൽകിയ ഒരു രോഗസൗഖ്യത്തിനെ കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2020 ഡിസംബർ മാസം ഞാൻ സൗദിയിൽ ജോലി ചെയ്യുന്ന സമയം എനിക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് തുടങ്ങി. ഞാനിങ്ങനെ ബ്ലീഡിങ് തുടങ്ങിയപ്പോൾ ഞാനത് കാര്യമാക്കിയില്ല. എന്തെങ്കിലും ഫുഡിൻ്റെ ആയിരിക്കും, അസിഡിറ്റിയുടെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അത് കാര്യമാക്കാതെ കുറച്ച് ദിവസമോടെ തുറന്നു. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ ബ്ലീഡിങ് കൂടിക്കൂടി വന്നു. അപ്പം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറഞ്ഞു പൈൽസിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം എന്നോട് മെഡിസിൻ എടുക്കുക, അതിനുശേഷം നീ വരാൻ പറഞ്ഞു. ഞാൻ 15 ദിവസം മരുന്ന് കഴിച്ചു നോക്കിയിട്ട് എനിക്ക് യാതൊരു വിധത്തിലായ കുറവുകളും കാണുന്നില്ല. ബ്ലീഡിങ് കൂടിക്കൂടി വന്നു. അപ്പം ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോയി. ഒരു പാകിസ്ഥാനി ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തു നോക്കാം, എന്താ സംഭവം എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് അൾസറാന്ന് പറഞ്ഞു. അൾസർ വന്ന് പൊട്ടിയിട്ടാണ് എനിക്ക് ബ്ലീഡിങ് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞു നീ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഈ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് കൊറോണ എന്ന മഹാമാരി ഈ ലോകത്തെ മുഴുവൻ വിഴുങ്ങിയ ആ ഒരു സമയം വന്നത്. ആ ഒരു സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ എനിക്ക് ബ്ലീഡിങ് കൂടിക്കൂടി കൂടി കൊണ്ട് വന്നിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മാഡത്തിൻ്റെ കൂടെ ഒരു ദിവസം അവിടെ ആ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇതൊന്ന് കൊളോണോസ്കോപ്പി ചെയ്യാം, നിനക്ക് വേറൊരു ഹോസ്പിറ്റലിൽ ഞാൻ റെഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മാഡവും കൂടി ആ ഹോസ്പിറ്റലിലോട്ട് പോയി കൊളോണോസ്കോപ്പി ചെയ്തു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുടൽ വീക്കമാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു ഈജിപ്ഷ്യൻ ഡോക്ടറായിരുന്നു ആ ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കാതെ നാട്ടിൽ പോവുമായിരിക്കും നല്ലത്, കാരണം ഇവിടുത്തെ ഫുഡൊക്കെ നിനക്ക് എക്സ്പെൻസീവാണ്, അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കാൻ പാടില്ല, വെജ് തന്നെ, അതായത് ഞങ്ങൾ പറയുന്ന ആ ഫുഡ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും എനിക്ക് കുറച്ച് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പിടിച്ചു നിന്ന് കുറച്ച് നാളോട് എങ്ങനെയെങ്കിലും പോട്ടെ. അപ്പോൾ കൊറോണ വന്ന് ഫുള്ള് ക്ലോസുമാണ്, എനിക്ക് നാട്ടിൽ പോകാനായിട്ട് സാധിക്കത്തുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ മെഡിസിൻ തുടർന്നു. മെഡിസിൻ കഴിക്കുന്ന മെഡിസിന് എൻ്റെ ബോഡി റിയാക്ട് ചെയ്യുന്നില്ലായിരുന്നു. അതായത് എനിക്ക് ആരോഗ്യസ്ഥിതി അങ്ങനെ മോശമായി മോശമായിരുന്നു. ഞാൻ വെയിറ്റ് ഭയങ്കരമായിട്ട് ലോസായിട്ട് വന്നു. അങ്ങനെ വന്ന് ഒരു ദിവസം ഞാൻ തല കറങ്ങി വീണു. അപ്പോൾ എൻ്റെ മാഡം എന്നെ വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. മാഡത്തിൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തതെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു 5 ദിവസത്തേന് എന്നെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 5 ദിവസത്തേന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇൻഷുറൻസിൻ്റെ ഇത് ലിമിറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ മേഡത്തിന് ഓൾറെഡി പൈസ എൻ്റെ ഒരുപാട് പൈസ മുടക്കേണ്ടതായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് മേഡം പറഞ്ഞു, നിൻ്റെ ഡിസിഷൻ എന്താ, നീ ഇവിടെ നിൽക്കുവാണോ അതോ ഞാൻ നിന്നെ അഡ്മിറ്റ് ചെയ്യട്ടെ, നീ നാട്ടിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം ഞാൻ ഈ ഒരു കണ്ടീഷനിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും, അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു. നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ അപ്പം തന്നെ അവിടെ നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് തന്നെ മേഡം എനിക്ക് ടിക്കറ്റ് എടുത്തു. 2 ദിവസത്തിനുള്ളിൽ എനിക്ക് നാട്ടിൽ പോരാൻ പറ്റി. ഞാനപ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ഇത്ര ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, എനിക്ക് നടക്കാൻ പോലും പറ്റില്ലാത്തൊരു സിറ്റുവേഷനിലോട്ടായിരുന്നു.